ഞാനും കല്ലമ്പള്ളിയും കൂടെ ചെന്നിരിക്കുക വഴക്കുണ്ടാക്കാൻ. അപ്പം കരുണാകരന് ചർച്ചയാണ്, കിടങ്ങൂരുമുണ്ട്. അപ്പം എനിക്ക് വലിയ ബോധമില്ല, ക്രിസ്ത്യാനിയെല്ലാം ഇറക്കുന്നുള്ള വികാരം എനിക്ക്. കരുണാകരൻ ഇങ്ങനെ ഇങ്ങനെ കസേര കായി ഇങ്ങനെ കാലിട്ടായിരിക്കുള്ളൂ. അപ്പോൾ നേതാക്കന്മാരെല്ലാം ഉണ്ട്. ഞാൻ അടുത്ത് ചെന്നു, ഇവിടെ ചെയ്താടോന്ന് ഞാൻ ചെവി ഇങ്ങോട്ട്, താനേ വേഗം ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പൊക്കോ. ഞാൻ ചൈന താൻ പൊക്കോ, അത് ഞാൻ പിന്നെ പറയാം, ഇവിടെ ഇരിക്കണ്ടെന്ന് പറഞ്ഞു. ചർച്ചയ്ക്ക് താൻ വേണ്ടെന്ന്. എന്നാൽ പോയേക്കാന്നും കൊണ്ട് ഇറങ്ങി വന്ന് താൻ ഇങ്ങോട്ട് വന്നേന്ന് ഞാൻ വിളിച്ചു. ഈ കല്ലമ്പള്ളി എങ്ങനെ? ഞാൻ പറയും നമ്മുടെ ആളാ, എന്നാൽ അവനെയും കൊണ്ടുപോകാൻ പറഞ്ഞു. ഞാൻ കല്ലമ്പള്ളി വന്ന് വിളിച്ച് ഞാൻ പുറത്തോട്ടിറങ്ങിയപ്പം എന്റെ ദൈവമേ, ഓൾ ഇന്ത്യ ലെവലുള്ള മുഴുവൻ ഫോട്ടോഗ്രാഫേഴ്സും പത്രക്കാരും നിറഞ്ഞു കഴിഞ്ഞവിടെ. ഒന്ന് ആലോചിച്ച്, അന്ന് ഈ കൂട്ടത്തിൽ എന്റെ പടം കിട്ടിയിരുന്ന ഈ ലോകത്തിലെ ഏറ്റവും വലിയ വർഗീയവാദിയായിട്ട് ഞാൻ ചിത്രീകരിക്കപ്പെട്ടത് കരുണാകരനെ രക്ഷിച്ച്.